Hello guys, welcome back to my YouTube channel. Guys, അപ്പം നമ്മൾ നേരം വെളുത്തപ്പോൾ തൊട്ട് ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടന്റ് തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ ഇതുവരെ നിലവിൽ കണ്ടന്റ് ഒന്നും സെറ്റ് ആയില്ല. അപ്പോൾ കുറേ കണ്ടന്റ് നമ്മൾ നോക്കി. പിന്നെ നമുക്ക് വിചാരിച്ചെങ്കിൽ നമുക്ക് ഒരു ബ്ലോഗ് ആക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളായില്ലേ നമ്മൾ ബ്ലോഗ് ചെയ്തിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അമ്മേനെ ഞാൻ രാവിലെ തൊട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ പിടിച്ച് നിർത്തിയേക്കായിരുന്നു. പോയി കഞ്ഞിക്കുള്ള അരി അങ്ങോട്ട് അടുപ്പി ഇട്ടെന്ന് തോന്നുന്നു. പോയി നോക്കിയിട്ട് വരാം എന്തരായെന്ന്. അമ്മേടെ അടുത്തോട്ട് പോവാം.
ഗൈസ്, നേരെ അമ്മയുടെ അടുത്തേക്ക് പോകാം നമുക്ക്.
ഗൈസ്, അപ്പോൾ അമ്മ അമ്മേടെ അടുത്തേക്ക് പോയി നോക്കാം. അമ്മ അവിടെ എന്തിന് ചെയ്യണം നോക്കട്ടെ. അരിയെങ്കിലും എന്തെങ്കിലും ചോറെങ്കിലും തിന്നായിരുന്നു. ആ ഗൈസ്, അപ്പോൾ അമ്മ ഭയങ്കര പാചകത്തിലാണ് ഗൈസ്. അമ്മ അവിടെ കൈ കെട്ടി എന്തൊക്കെ വാരിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്താണ് ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാനുള്ളത്? ഒന്ന് പറയാമോ?
ഇവിടെ രാവിലെ തൊട്ടേ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ മെനക്കെടുത്തി വെച്ചേക്കാണ്. ഞാൻ അതിന്റെ ഇടയ്ക്കൂടെ അരിയൊക്കെ അടുപ്പിട്ട് ആ ചോറും ഇപ്പൊ ഊറ്റി. ഇതുവരെയ്ക്കും വീഡിയോ ഒന്നും ആയിട്ടില്ല.
വീഡിയോ ആവാൻ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ കണ്ടന്റ് ക്ഷാമം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാതിരിക്കുന്നത്. വീഡിയോ നമ്മൾ കണ്ടന്റ് ഉടനെ കണ്ടന്റ് ഒപ്പിച്ചുകൊണ്ട് വരും ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗാണ് ഇന്ന് മൊത്തത്തിൽ നമ്മൾ ഒന്ന് കറക്കി കാണിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാൻ പോവാം. നിങ്ങളാരും നമ്മളെ ഫ്രീക്കി ഫൂക്കിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഫ്രീക്കി ഫൂക്കിനെ കാണാൻ പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഫ്രീക്കി ഫൂക്കി എന്ന് പറയുമ്പോൾ ആരാണെന്ന് നിങ്ങൾ ചിന്തിക്കും. ഫ്രീക്കി ഫൂക്കി എന്ന് പറയുമ്പോൾ ആരാണെന്ന് ചിന്തിക്കാനൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ നോക്കിക്കോ. ഏ ഫ്രീക്കി ഗൈസ്, ഇതാണ് നമ്മുടെ ഫ്രീക്കി ഫൂക്കി. ഇതിലാണ് നമ്മുടെ പുതിയ ഫ്രീക്കി ഫൂക്കി. പുതിയതൊന്നും അല്ല, 5-6-7 മാസമായി. അപ്പം നമ്മളെ ഫ്രീക്കി ഫൂക്കി അക്രമമാണ് ഭയങ്കര. പിടിച്ചൊക്കെ വെച്ചാലേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അക്രമത്തിന് കയ്യും കാലും വെച്ച ഒരു ഫ്രീക്കി ഫൂക്കിയാണ്. തറയിൽ കിടത്തിയ കട്ടിലിന്റെ ഉണ്ടേലേ കിടക്കുള്ളൂ. അപ്പം നമ്മുടെ ഫ്രീക്കി ഫൂക്കിനെ അറിഞ്ഞുകൂടാത്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഫ്രീക്കി ഫൂക്കിനെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. 5 മിനിറ്റ് മാത്രം കുളിപ്പിച്ച് നിർത്തിയാൽ 5 മിനിറ്റ് മാത്രം വൃത്തിയായി കാണുന്ന ഒരു പട്ടിയാണ് ഈ ഫ്രീക്കി ഫൂക്കി. അത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ നേരെ മണ്ണിൽ പോയി കിടന്ന് ഉരുണ്ട് കൈയും കാലും പിറവും മൊത്തം ചെളിയാക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ ഫ്രീക്കി ഫൂക്കിക്കുള്ളത്. കണ്ടാ, ഫുൾ ടൈം അക്രമമാണ്. അക്രമം എന്ന് പറഞ്ഞാൽ ഈ റൂമിൽ ആരും കയറിക്കൂടാ, നമ്മളെ കട്ടിലിൽ ആർക്കും വന്ന് ഇരുന്നുകൂടാ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. രാത്രിയായ ഒരു മനുഷ്യനെ ഉറക്കൂല. വെളിയിൽ ഏതെങ്കിലും പട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടാണ് പോയാൽ പിന്നെ ഇവിടെ ഈ വീട്ടിൽ ആർക്കും പിന്നെ ഉറങ്ങണ്ട. അങ്ങനത്തെ ഒരു ഫ്രീക്കി ഫൂക്കിയാണിത്. ഹായ് പറയേ, ഹായ്. അങ്ങോട്ട് നോക്ക്, മൊബൈൽ നോക്ക്, മൊബൈൽ നോക്കി ഹായ് പറയേ, ഹായ്. അപ്പോൾ നമ്മുടെ ഫ്രീക്കി, ഇതാണ് നമ്മുടെ ഫ്രീക്കി ഫുക്കി. ഇനി രണ്ട് വേട്ടാവളിയന്മാരും കൂടെ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പരിചയപ്പെടാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ ടോട്ടൽ 3 പട്ടിയാണുള്ളത്. അപ്പം അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും കുരുത്തക്കേടും എല്ലാവരെയും കടിക്കണം കടിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമുള്ള നമ്മുടെ കിച്ചുവിനെയാണ്. അവനെ കാണിക്കുന്നതിന് മുമ്പ് അവൻ ചെയ്തു വെച്ചിരിക്കുന്ന കുരുത്തക്കേടുകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഡോറിന്റെ ഹോളുകളെല്ലാം നമ്മുടെ കിച്ചുവിന്റെ വകയായിട്ട് കിച്ചു ഇട്ട ഹോളുകളാണ്. കിച്ചുവിനെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ ഡോറുകളെല്ലാം ഇത്രയും ഹോളിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചുവിനെ പരിചയപ്പെടാം. അതിനായി നമ്മൾ ആദ്യം ഡോർ തുറക്കാൻ പോകുന്നു.
അപ്പൊ ഗൈസ്, നമുക്ക് കിച്ചുവിനെ കാണാം.
അപ്പോൾ നമ്മൾ കിച്ചുവിനെ കാണണമെങ്കിൽ നമ്മൾ ആദ്യം ഈ ഡോർ തുറക്കണം. അപ്പോൾ നമ്മൾ ഡോർ തുറന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്. അതാ കഥാനായകൻ എത്തിക്കഴിഞ്ഞു. ഗൈസ്, ഇവനാണ് ഈ എടാ നേരെ നില്ലടാ, തിരിഞ്ഞിരിക്കാതാ. ഡേയ് നേരെ. അപ്പോൾ ഇവനാണ് നമ്മളെ കിച്ചു. ഇതാണ് നമ്മുടെ അക്രമത്തിൻ്റെ അക്രമവാസു എന്നറിയപ്പെടുന്ന നമ്മുടെ കിച്ചു. ഞാൻ അവനെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് നേരെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്ക് കിച്ചുവിനെ വെളിയിൽ നിന്ന് കാണാം. അകത്തുനിന്ന് കണ്ടിട്ട് നേരെ ആയില്ലെന്നറിയാം കിച്ചു തിരിഞ്ഞാണ് നിന്ന്. അപ്പോൾ നമുക്ക് കിച്ചുവിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഷോട്ടുകൾ കാണാം. ഇതാണ് നമ്മുടെ കിച്ചു. കിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര അക്രമമാണ് ഗൈസ്. നമ്മൾ വെളിയിൽ നിന്ന് ഒരാളെയും കിച്ചു അടുപ്പിക്കില്ല. പക്ഷേ വേറെ രണ്ട് ഡോഗ്സുള്ള അവർക്കെല്ലാം വെളിയിൽ നിന്ന് പറഞ്ഞ എല്ലാവരും വലിയ കാര്യമാണ്. പക്ഷേ കിച്ചു കടിക്കണമെന്നുള്ളൊരൊറ്റ മൈൻഡ് മാത്രമേ കിച്ചുവിനുള്ളൂ. കണ്ടാ? ഇനി അടുത്ത ഒരു ഡോഗും കൂടെ ഉണ്ട്, അതിനെയും കൂടെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളെ അടുത്ത ഡോഗ് നമ്മളെ കുട്ടൂസാണ്. അവനാണ് നമ്മളെ ഇവിടുത്തെ ഫസ്റ്റ് ഡോഗ്. ഫസ്റ്റ് ഡോഗല്ല, ഈ ഉള്ളതിലേക്ക് ഏറ്റവും മൂത്ത ഡോഗ്. അപ്പം ഇതിനു മുമ്പ് ഒരുപാട് ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കുറേയൊക്കെ പ്രായമായി ഒക്കെ മരിച്ചുപോയി. അപ്പോൾ നമ്മളെ കിച്ചുവിനെ കാണിച്ചു. അതിനടുത്ത് നമുക്ക് കുട്ടൂസിനെ കാണാം. അപ്പോൾ കുട്ടൂസിൻ്റെ കൂടാണ് നിങ്ങൾ കാണുന്നത്. നല്ലൊരു കൂടായിരുന്നു, അവൻ പൊളിച്ചൊരു പരിവാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കുട്ടൂസിനെ വിളിക്കാം. കുട്ടൂസ് വാടാ, ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വരാ. ഇതാണ് നമ്മുടെ കുട്ടൂസ്, കഥാനായകൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കുട്ടൂസ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു ക്രോസ് ബ്രീഡാണ് നമ്മളെ കുട്ടൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ ചെവിയിൽ രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണ് അവൻ്റെ ചെവി ഇങ്ങനെ മടങ്ങിപ്പോയത്. ചെവിയൊക്കെ നല്ല നൂന്ന്, നമ്മളെ ജർമ്മൻ ഷിപ്പേഡിനെ പോലെ ചെവിയൊക്കെ നൂന്ന് നിൽക്കുന്ന പട്ടിയായിരുന്നു. അവൻ്റെ ചെവി ഇതിനൊക്കെ ഒരു മുഴ പോലെയൊക്കെ വന്ന് രണ്ട് ചെവിയും ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്ന്. അതിനുശേഷമാണ് ഇങ്ങനെ ചെവിയൊക്കെ താന്നത്. കുട്ടൂസ് ഹായ് പറ, ഹായ് പറടാ, ഹായ് പറടാ. ഹായ് എന്നും പറയാൻ വയ്യ. അവന് എപ്പോഴും മെയിൻ ആ കൂട്ടിനകത്ത് കിടക്കണം, അല്ലാതെ അവൻ വേറെ ഒരു ആക്ടിവിറ്റി ഇല്ല. അല്ലെങ്കിൽ അവനെ അഴിച്ചു വിടണം, ഇതാണ് അവൻ്റെ മെയിൻ. പിന്നെ ഗൈസ്, പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ എൻ്റെ ഒരു കുറച്ച് പെറ്റ്സ് ആയിട്ട് ഞാൻ വളർത്തുന്ന എൻ്റെ കോക്ടെയിലുകളുണ്ട്. കോക്ടെയിലുകളെ കാണിച്ചു തരാം. കോക്ടെയിലിനെ ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിലൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ കോക്ടെയിലിനെ കാണിച്ചു തരാം ഗൈസ്. നമ്മളെ കോക്ടെയിലുകൾ ഒരു 5 എണ്ണം ഉണ്ട് ഗൈസ്. ഇത് അതിന് തോന്നണമെങ്കിൽ മാത്രം ചിലപ്പോൾ ഇരുന്ന് ഓരോ നമ്മൾ ഇവിടെ വീട്ടിൽ സംസാരിക്കണ പോലത്തെ ഓരോ സൗണ്ടുകൾ, ഇവിടെ മൊബൈലിൻ്റെ ബെല്ലടിക്കണ പോലത്തെ ഓരോ ടോണുകളൊക്കെ എപ്പോഴും ഇല്ല. അതിന് തോന്നുന്ന സമയത്ത് മാത്രം അത് അവിടെ ഇരുന്ന് വിളിക്കും. ചിലപ്പം തത്തമ്മ പൂച്ച പൂച്ച എന്നൊക്കെ പറഞ്ഞാൽ തോന്നണമെങ്കിൽ പറയും. അങ്ങനെ നല്ല വ്യക്തമായിട്ട് ക്ലിയറായിട്ട് പറയൂല, പക്ഷേ പറയും. മറ്റേ തത്ത സംസാരിക്കണ അത്രയും വ്യക്തമായിട്ടൊന്നും സംസാരിക്കില്ല, പക്ഷേ ഇത് സംസാരിക്കും.
അപ്പം അതിൻ്റെ ബ്രീഡിങ് ബോക്സാണിത്. ഇതിനകത്ത് എഗ്ഗ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കിയില്ല, കുറച്ചാളായി. ആ എഗ്ഗുണ്ട്, എഗ്ഗ് ചെയ്തിട്ടുണ്ട്. എല്ലാ എഗ്ഗൊന്നും വിരിയില്ല ഗൈസ്, കുറച്ച് എഗ്ഗുകളൊക്കെ വിരിയുള്ളൂ. അപ്പോൾ ഇത്രയും വരാനുള്ള ഞാൻ രണ്ടെണ്ണമാണ് വാങ്ങിയത്, ബാക്കിയെല്ലാം ഇതിൽ ബ്രീഡായതാണ്. ഇത് അടൂരുള്ള ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഇതിനെ മേടിക്കുന്നത്. ഗൈസ് നല്ല വെയിലാണ് ഗൈസ്. ഇനിയപ്പം നമുക്ക് നമ്മുടെ കുറച്ച് ഗപ്പി മീനുകളുണ്ട്, അതിനെ കൂടെ പരിചയപ്പെടാം. ഇതിപ്പോൾ മലപ്പുറത്ത് നിന്ന് ഞാൻ വരുത്തിച്ചതാണ്, കൊറിയർ വഴി അയച്ചതെന്ന് വരുത്തിച്ച മീനുകളാണ്. കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ആയുള്ളൂ. ഇപ്പോൾ ഗപ്പീനെ തുടങ്ങി. മുമ്പ് ശരിക്കും ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. കൊറോണ സമയത്തൊക്കെ കുറേയൊക്കെ പോയി. ഇപ്പം ഞാൻ പുതിയ ടാങ്കൊക്കെ കെട്ടി ഒന്നേ തുടങ്ങിയതാണ്, കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മളെ ഗപ്പികളെ കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ പേരെന്തോന്നായിരുന്നു ഗപ്പീൻ്റെ പേരെന്തിനായിരുന്നു എന്തോ മറന്നുപോയി. എന്തിനാ റെഡാണ്, പ്ലാറ്റിനം റെഡ്. പ്ലാറ്റിനം റെഡ് എന്ന് പറയുന്ന ബ്രീഡിൽ വരുന്ന ഹൈബ്രിഡ് ഗപ്പികളാണ് നമ്മളിപ്പോൾ വളർത്തുന്നത്. മലപ്പുറത്ത് ഏതോ ഗപ്പി ഫാമിൻ്റെ പേരെന്തോന്നായിരുന്നു എന്തോ, അവിടെ നിന്നാണ് അയച്ചു തന്നത്. പേർ 150 രൂപ റേഞ്ചിലാണ് നമുക്ക് ഇതിനെ മേടിക്കാൻ പറ്റുന്നത്. ഞാൻ മേടിച്ചത് 150 രൂപയ്ക്കാണ്, പിന്നെ പ്ലസ് കൊറിയർ ചാർജും വരും. അപ്പം ഞാൻ രണ്ട് മീനെ മാത്രമേ മേടിച്ചിട്ടുള്ളൂ, ഒരു ജോഡി ആയിട്ടാണ് മേടിച്ചത്. ഇപ്പം അതിൽ കൂടുതലുണ്ട്. ഇത് ഒരു ഞാൻ മേടിച്ചിട്ടൊരു 2-3 മാസത്തിനകത്താവേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ മീനുകൾ. ഇത് ഞാൻ വേറൊരു യൂട്യൂബറെ വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ കണ്ട് അങ്ങനെയാണ് അവിടെ മലപ്പുറത്തുണ്ടെന്ന് അറിഞ്ഞതും മേടിക്കുന്നതൊക്കെ. നമ്മളിത്തിരി നീളത്തിന് ടാങ്ക് ചെയ്തിട്ട് ഇതെല്ലാം ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. 2 മീനേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 50 എണ്ണം കാണും, 50 എണ്ണം കാണണം. കുഞ്ഞും വലുതായിട്ടൊക്കെ 10-50 എണ്ണം കാണും. കൊടുക്കാറൊന്നും ആയിട്ടില്ല, ഇനി കൊടുക്കാറാകുമ്പോഴത്തേക്ക് കൊടുക്കണം. ഇപ്പോൾ കൊടുക്കാറൊന്നും ആയിട്ടില്ല. ഇനിയിപ്പം ഒരു 2 സെറ്റ് ബ്രീഡിങ്ങും കൂടെ കഴിഞ്ഞതിന് ശേഷമേ കൊടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഫീമെയിൽ കുറവാണ് ഇതിൽ, മെയിലാണ് കൂടുതലും. അതുകൊണ്ട് ഇനിയിപ്പോൾ 2 സെറ്റ് കുട്ടികളോടൊക്കെ ഇറങ്ങിയതിന് ശേഷമേ കൊടുക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നുള്ളൂ. കൊടുക്കുന്നെങ്കിൽ ഞാൻ ഇതിൽ പോസ്റ്റ് ഇടാം, കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടുന്നതാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പം കൊടുക്കാനായിട്ട് ഇല്ല, ഇനിയിപ്പോൾ ഒരു 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആകും. അപ്പോഴത്തേക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
നല്ല കളറാവും, നല്ല അടിപൊളി കളറാവും. ഞാൻ ഒരെണ്ണത്തിനെ പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് ശരിക്കും ഞാൻ മലപ്പുറത്തുനിന്ന് വരുത്തിച്ച മീൻ. ഈ കിടക്കണ ബാക്കിയെല്ലാം ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എലിഫൻറ്റ് ഇയറാണ്. ഇതിൻ്റെ ഇയർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബിഗ് ഇയറാണ് ഇതിന്. ഇതിപ്പം അതിൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്നും അത്ര ഇയർ ഇപ്പം ആയിട്ടില്ല. ഇനിയിപ്പം കുറച്ചും കൂടി വളർന്നു വരുന്നതിനനുസരിച്ച് ഇയർ വരും. ഞാൻ മേടിച്ച സമയത്തും ബിഗ് ഇയർ ആയിട്ടൊന്നും ഇല്ലായിരുന്നു, ചെറിയ ഇയറേ ഉള്ളായിരുന്നു. പിന്നീടാണ് ഇയറൊക്കെ വലുതായി ഇത്ര കളറൊക്കെ ആയത്. അന്ന് ഞാൻ മേടിക്കുന്ന സമയത്ത് ഇത്രയും കളറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞാണ് ഇതിൽ കിടക്കുന്നതെല്ലാം. അപ്പോൾ ഗൈസ്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പം ഇല്ല, ഒരു 2-3 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് എടുക്കാം. ഞാൻ ഇത് സെയിലിനാകുമ്പോഴത്തേക്കും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടേക്കാം ഗൈസ്. ഗൈസ്, അപ്പം ഗപ്പീനെ നിങ്ങളെ കാണിക്കാൻ വന്ന സമയത്ത് തന്നെ ഗപ്പി പ്രസവിച്ചെന്ന് തോന്നുന്നു. കുറച്ച് കൊച്ചു പൊടി കുഞ്ഞുങ്ങൾ ഇതിൽ കിടന്ന് ഓടുന്നുണ്ട്. അതിനെ കൈയോടെ പിടിച്ച് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഇതിൽ കിടക്കുന്ന ബാക്കി മീനുകളെ തന്നെ അതിനെ കഴിക്കും. അപ്പം നമ്മൾ ഗപ്പി പ്രസവിച്ച് കഴിഞ്ഞാൽ അതിനെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പിടിച്ച് മാറ്റുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ കിട്ടൂല, അത് കഴിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് ഗപ്പി കുഞ്ഞിനെ പിടിച്ച് മാറ്റിയിട്ടിട്ട്, ഇല്ലെങ്കിൽ അതിനെ കിട്ടൂല പിന്നെ. ഗൈസ്, ഇത് നിങ്ങൾ കണ്ട ഇതാണ് മൊയ്. ഇത് നിങ്ങൾ ഉദ്ദേശിച്ച മറ്റേ കന്നാസിലൊക്കെ വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച സാധനം അല്ല ഇത്. ഇത് മൊയ്ന. മൊയ്ന എന്ന് പറയുന്നത് ഇതിന് കൊടുക്കുന്ന ഒരു ലൈഫ് ഫീഡാണ്. അപ്പോൾ നമ്മളതിൽ കുറച്ച് മൊയ്ന ഇട്ട് ബാക്കി ഇതിനെ ഈസ്റ്റ് ഇടുമ്പോഴത്തേക്ക് മൊയ്ന പെരുകി പെരുകി വരും. അങ്ങനെയാണ് അതിനിപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. മൂന്നാലഞ്ച് ഇതിലുണ്ട്. ഇത്ര മീനൊക്കെ കിടക്കണോണ്ട് ഒരുപാട് വേണം. ഞാൻ മറ്റേ അക്വേറിയത്തിൽ നിന്ന് മേടിക്കുന്ന മറ്റേ പില്ലറ്റ് അങ്ങനത്തെ ടൈപ്പ് ഫുഡ് കൊടുക്കാറില്ല. അത് കൊടുത്ത് ഒരുപാട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് മീനുകൾ ചത്ത് വരുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇപ്പോൾ ലൈവ് ഫുഡാണ് കൊടുക്കുന്നത്. കൂത്താടി ഉണ്ടായി കൂത്താടി കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഈ മൊയിനെ കൾച്ചർ ചെയ്ത് എങ്ങനെ കൊടുക്കുന്നതാണ് അതിന് ഏറ്റവും നല്ലത്. ഞാനിപ്പം മൊയിനെയാണ് കൂടുതലും കൊടുക്കുന്നത്. എല്ലാ മീനുകൾക്കും മൊയിനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് കാണിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അവിടെ നിന്ന് തന്നെ മലപ്പുറത്ത് നിന്ന് തന്നെ മേടിച്ച പർപ്പിൾ ബെറി എന്ന് പറയുന്ന ഒരു ഇനം ഗപ്പിയും കൂടെ ഉണ്ട്. അപ്പം ഇതിനെ നമുക്ക് ഒത്ത് ഒരു ടാങ്കിലിട്ട് വളർത്താൻ പറ്റില്ല, ഇത് ക്രോസ് ആയി പോകും. അത് രണ്ടും രണ്ട് ഇനം ആയതുകൊണ്ട്. അപ്പം നമുക്ക് പർപ്പിൾ ബെറീനെ ഞാൻ ഫ്രണ്ടിൽ അക്വേറിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അക്വേറിയത്തിനകത്ത് കാണിച്ചു തരാം. കുറച്ച് കുഞ്ഞുങ്ങളായിട്ടുള്ളൂ, അത് കുറവാണ്. പർപ്പിൾ ബെറി എന്ന് പറയുന്ന ഫിഷിൻ്റെ ടാങ്ക്. ഇതിപ്പോൾ ഞാൻ ഒരു കുഞ്ഞിനെ എനിക്ക് കിട്ടിയുള്ളൂ. ഈ പ്രാവശ്യം പ്രസവിച്ചിട്ട് അത് കഴിച്ചെന്ന് തോന്നുന്നു. രാത്രി എന്തോ പ്രസവിച്ച് അത് കഴിച്ചു. ഒരു കുഞ്ഞിനെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അതിന് മുമ്പ് 7-8 കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് പർപ്പിൾ ബെറി. ഇതാണ് ആണാണ് ആ പോകുന്നത്. കളറില്ലാത്ത ഇതാണ് പെണ്ണ്. അപ്പോൾ ഇതിനെ ഞാൻ അവിടെ നിന്ന് മലപ്പുറത്തു നിന്ന് തന്നെ മേടിച്ചതാണ്. കുറച്ച് കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. അതിപ്പോൾ ബ്രീഡായി തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പം അങ്ങോട്ടങ്ങോട്ട് ശരിക്കും കുട്ടികളെ കിട്ടും. ഇനിയിപ്പോൾ ബാക്കിലോട്ടൊരു ടാങ്കിലോട്ട് ഇതിനെ മാറ്റണം. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ. ഇതിപ്പോൾ നിങ്ങൾ ബാക്കിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ടാണ് നമ്മളെപ്പോഴും നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇതാണ് നമ്മളെപ്പോഴും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ കൂടുതലും വീഡിയോസ് ഷോർട്സ് എല്ലാം എടുക്കാറുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.